എല്ലാവർക്കും നമസ്കാരം. സുധീഷും മുജീബും ആ ഒരു ജോഡിയാണ്. ഓർ എന്ത് പരിപാടി ചെയ്താലും എന്നെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞാൻ പോകും. കാരണം എൻ്റെ വ്യത്യസ്തമായ പരിപാടി ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. രണ്ട് മൂന്ന് സംഗതി പറയാനുണ്ട്. കാരണം നിങ്ങളെല്ലാവരും പാട്ട് കേൾക്കാനാണ് വന്നത്. കാരണം ഇവരെ പേര്, ഇതിൻ്റെ പേര് താരകമാണ് കൊടുത്തത്. താരകം, താരകം സ്റ്റാർസ്. ഇതൊക്കെ ഇവ പാടാൻ പോണൊക്കെ സ്റ്റാർസ്. നമുക്ക് ആദ്യം തന്നെ ഒരു കൈ ഈ സ്റ്റാർസിന് വേണ്ടി അടിച്ചാളാ. പിന്നെ ഇവരെ ചിലർ ഡിഫറെൻ്റ്ലി ഏബിൾ എന്ന് വിളിക്കാറുണ്ട്. അപ്പം ഞാൻ 10-20 കൊല്ലമായിട്ട് മലബാർ ബധിര അസോസിയേഷൻ്റെ ഞാൻ ഒരു ഭാരവാഹിയാണ്. എനിക്കറിയാം ഓരോ കഴിവുകൾ നമുക്ക് സാധാരണ ആൾക്കാർക്ക് ഇല്ല. ഞാൻ എല്ലാ പരിപാടിയിലും പറയാറുണ്ട്, they are not differently abled, they are not differently abled, they are definitely abled. അപ്പോൾ എവിടെ പോയാലും നിങ്ങളെല്ലാവരും പറയണോ, ഇവർ ഡിഫറെൻ്റ്ലി ഏബിൾഡ്, ഇവരെ ആരെയും വിളിക്കരുത്, ഡെഫിനറ്റ്ലി ഏബിൾ വിളിക്കണം. കാരണം ഓരോത്ര കഴിവുണ്ട് ഓരോരുത്തർ. അപ്പോൾ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നത്. ഈ പരിപാടി ഇത്ര നല്ലൊരു രീതിയിൽ പരിപാടി നടത്താൻ നിങ്ങൾക്ക് മനസ്സ് വന്നല്ലോ. കാരണം ഇങ്ങനത്തെ പരിപാടി ആൾക്കാർ നടത്താറില്ല. അത് സുധീഷിൻ്റെ ഒരു ബ്രെയിനാണ്. അപ്പോൾ എല്ലാ ഈ ഭാരവാഹികൾക്ക് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, നന്ദി.
അടുത്തതായി നാസർ കയെ രണ്ടു വാക്ക് സംസാരിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നാട്ടുവെളിച്ചത്തിൻ്റെ 10-ാം വാർഷികത്തിൽ ഒരു രണ്ട് വാക്ക് പറയാനെന്നുള്ളതാണ്. അപ്പോൾ നാട്ടുവെളിച്ചത്തിൻ്റെ കൂടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ വേദിയിൽ എന്നെക്കാളും പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, കാരണം പേരെടുത്ത് പറയാൻ തന്നെ എല്ലാവരുടെ പേരും പറയാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നാട്ടുവെളിച്ചത്തിൻ്റെ മെയിൻ ആളുകൾ സുധീഷ് ചേട്ടന്, മുജീബ്, അതേപോലെ കമാൽ, ഇവരാണ് മൂന്ന് മുത്തുകൾ. അതിൽ കൂടെ ചേർന്നുകൊണ്ട് ഒരുപാട് ഒരു കൂട്ടായ്മയാണ് നാട്ടുവെളിച്ചം. പാട്ടിൻ്റെ കാര്യത്തിൽ ഇന്ന് കോഴിക്കോട് നല്ല രീതിയിൽ പാട്ടിനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കുന്നൊരു സംഘടനയാണ്. അതിലുപരി ഇന്നിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന പരിപാടി ഒരു വലിയ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു പരിപാടിയാണ്. കാരണം നമ്മൾ എല്ലാ കുട്ടികൾക്കും ഒരേ കഴിവുണ്ടായിക്കൊള്ളണമെന്നില്ല എങ്കിലും കൂടി ഒരു ചെറിയ പോരായ്മകൾ ഉണ്ടാവുന്ന കുട്ടികളുണ്ടാവും. അവരെ ഈ വേദിയിലൊരവസരം കൊടുത്തുകൊണ്ട് പാടിക്കുക എന്നുള്ളത് ഞാൻ സത്യത്തിൽ ഇവിടെ ടൗൺ ഹാളിൽ ആദ്യമായിട്ടാണ് അതിന് കാണുന്നത്, നോക്കി കാണുന്നത്. അതുകൊണ്ട് അവർക്ക് നല്ല രീതിയിൽ പാട്ട് പാടാനുള്ള തുടർന്ന് മുന്നോട്ടേക്കും അതേപോലെ നല്ല വിജയങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്ന പ്രതിഭകളൊക്കെ അതിലുണ്ട് എന്നുള്ളതാണ് സത്യത്തിൽ. അപ്പോൾ നമ്മളൊന്നും വേണ്ടത്ര പരിഗണന കൊടുക്കാതെ പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ്. പരിഗണന കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു വേദി ഇവിടെ അനുവദിച്ചു കൊടുത്തിട്ടുള്ള, അത് സംഘടിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുത്ത നാട്ടുവെളിച്ചത്തിൻ്റെ അതിനെ എന്താ പറയുക, ഓരോരുത്തരുടെ പേര് പറയുന്നില്ല. എന്നാലും ആ സുധീഷേട്ടനോട് ഈ വിവരം പറഞ്ഞ സമയത്ത് വളരെ സന്തോഷമുണ്ടായി. ഒരു നന്മക്ക് 100 നന്മ ഉണ്ടാകട്ടെ എന്നുള്ളതാണ് എപ്പോഴും പ്രാർത്ഥനയിൽ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നാട്ടുവെളിച്ചത്തിന് എല്ലാവിധ എന്താ പറയുകയെന്ന് അറിയില്ല, ഒരുപാട് നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ സംസാരം നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി ആശംസകൾ അറിയിച്ച് സംസാരിക്കാനായി സഫിയാനത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഞാനിന്ന് ഈ നിറഞ്ഞ വേദിയിൽ നിൽക്കുന്നത്. ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ മകൻ്റെ സന്തോഷങ്ങൾ, അവൻ്റെ പാട്ട്, അതാണ് മാത്രമാണ് ഞങ്ങളുടെ സന്തോഷവും. അവൻ്റെ ആഗ്രഹങ്ങളിൽ പരമപ്രധാനം പാട്ട് പാടുക എന്നതാണ്. പലയിടത്തും പാട്ട് കേൾക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അവനെ കൊണ്ടുപോകാറുണ്ട്. പാട്ട് ചില ചില വേദികളിൽ അവന് പാട്ട് കിട്ടാറുണ്ട്. അങ്ങനെ ഒരു ചെറിയ വേദിയിൽ ഞങ്ങൾ അവനെ പാട്ട് പാടാൻ ബീച്ചിലേക്ക് കൊണ്ടുപോയ സമയത്ത് അവിടെ 2-3 വർഷത്തോളം ഞങ്ങളോട് സ്ഥിരമായി പാട്ട് പാടുന്നൊരവസരം ഉണ്ടായിരുന്നു. ഞങ്ങളാ ഗ്രൂപ്പിൽ ഞങ്ങൾ അംഗമായിരുന്നു. ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയി, ഞങ്ങളെ ജാംജൂമിൻ്റെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയിട്ടാണ് ഞങ്ങളതിൽ ചേർത്തത്. അങ്ങനെ ഒരു ദിവസം എവിടെ എൻ്റെ മകനെ അവോയ്ഡ് ചെയ്യുന്നു, അവഗണിക്കുന്നു, എല്ലാ കാര്യത്തിനും നമ്മൾ സഹകരിച്ചിട്ടും അവന് പാട്ട് കൊടുക്കുന്നില്ല. ആൾക്കാരവിടെ നിൽക്കുന്നവർ പറഞ്ഞു ആ കുട്ടിക്ക് പാട്ട് കൊടുക്കുമെന്ന് പറയുമ്പോൾ അവൻ മൈൻഡ് ചെയ്യാതെ പോയിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം ചോദിച്ചു, അനൂതെ എന്തുകൊണ്ട് ഞങ്ങളെ അവഗണിക്കുന്നു? എൻ്റെ മോനെ എന്തുകൊണ്ട് അവഗണിക്കുന്നു? എന്തുകൊണ്ട് എൻ്റെ മോനെ ആ പാട്ട് കൊടുക്കുന്നില്ല? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം വന്നു. അപ്പം ഞങ്ങളെ ആ ഗ്രൂപ്പിൽ പേര് കുറേ പേരെ വേറെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. ഞങ്ങളെ അവോയ്ഡ് ചെയ്തു, അവിടെ അവോയ്ഡ് ചെയ്തു. അപ്പോഴും ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ ചേർത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം അതിൻ്റെ ചെയർമാനായ ഹുസൈൻ പരപ്പിൽ വന്നു. അനൂത് എന്താ പറഞ്ഞു കൊടുത്തതെന്ന് ഇനിയും കേട്ടിട്ടില്ല.
ഞങ്ങളോട് പറഞ്ഞു, നിൻ്റെ മകൻ പാടുന്നത് പാട്ടാണോ? നിൻ്റെ മകൻ പാടുന്ന പാട്ടിന് എന്ത് ചേലാണുള്ളത്? നിൻ്റെ മകൻ ഈ പാട്ടില്ല, ഈ ഗ്രൂപ്പിൽ നിനക്ക് പാട്ട് തരാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവന് പാട്ട് കൊള്ളത്തില്ല. ഞങ്ങളുടെ ഗ്രൂപ്പിൽ നല്ല പാട്ട് പാടുന്ന കുട്ടികളുണ്ട്, ഞങ്ങളെല്ലാവരും പാട്ട് പാടുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് പാട്ട് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മാനസികമായിട്ട് ഞാനും എൻ്റെ പ്രിയ ഭർത്താവ് കുറേ അവഗണന സഹിച്ചാണ് ചെറുപ്പം മുതലേ വന്നതാണ്. അവിടെയും പിന്നെയും അവഗണന ഇപ്പം പുള്ളിക്ക് താങ്ങാൻ വല്ലാത്തൊരവസ്ഥ. ഇനി ഭൂമിയിൽ എങ്ങനെ ഒരു അവഗണന സഹിച്ച് ജീവിക്കണ്ട എന്ന് പോലും തീരുമാനിച്ചൊരവസരം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും അവനെ സന്തോഷിപ്പിക്കുന്ന അവൻ്റെ പാട്ടിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞങ്ങൾ അനേകം വേദികളിൽ പോയിട്ടുണ്ട്. ചിലയിടത്തെല്ലാം ചില വേദികൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുമുണ്ട്. അന്ന് ഞങ്ങളെ ബീച്ചിലുണ്ടായ സംഭവം ഞങ്ങളെ മാനസികമായി വല്ലാതെ തളർത്തിയിരുന്നു. ഞങ്ങൾ 3 ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ആകെ മാനസികമായിട്ട് തളർന്നൊരവസ്ഥ. ഞാൻ കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോവുകയില്ല. ഇതൊരമ്മയുടെ ശാപവാക്കല്ല, മറിച്ച് എൻ്റെ മകൻ്റെ നീതി തേടിയുള്ള യാത്രയിൽ അവൻ്റെ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങൾ നേരിട്ട അപമാനത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുള്ള ഗദ്ഗതമാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരമൊരു വേദി ലഭ്യമാതിലുള്ള അതിയായ സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട്, രോഗം സമൂഹം നൽകുന്ന ശിക്ഷയാകരുത്. ഒരിക്കൽ കൂടി, രോഗം സമൂഹം നൽകുന്ന ശിക്ഷയാകരുത്. ഇത്തരമൊരു അവസരം ഒരുക്കി തന്ന കോഴിക്കോടിൻ്റെ നാട്ടുവെളിച്ചം പ്രവർത്തകരോടും ആ ഗ്രൂപ്പിനോടും നിങ്ങൾ കേൾക്കാൻ വന്നിരിക്കുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട്, ഈ മക്കൾക്കും എൻ്റെ മോനും ഇങ്ങനെ ഒരു അവസരം സൃഷ്ടിച്ചു നൽകിയ എല്ലാ നാട്ടുവെളിച്ചം ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും നന്മകളും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി അനുമോദന ചടങ്ങാണ്. അനുമോദനം ഏറ്റുവാങ്ങാനായി സലാം കെയെയും അനുമോദനം നൽകുന്നതിനായി മുജീബ് റഹ്മാനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്തതായി ഈ സംഘടനയിലൂടെ കടന്നു വന്ന് ഉയരങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന അനൂന മൻസൂറിന് ഞങ്ങളുടെ സ്നേഹോപഹാരം. അത് നൽകുന്നത് നമ്മുടെ ട്രഷറർ കൂടിയായ കമാൽജി. അടുത്തതായി വേദിയിൽ കുട്ടികൾക്കുള്ള അനുമോദന നൽകുകയാണ്. നൽകുന്നതിനായി നാട്ടുവെളിച്ചത്തിന്റെ സെക്രട്ടറിയായ സുധീഷ് കക്കാടത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഷാഹിദ് ആഷിഖ്, റെജിനാസ്, ഹരിനന്ദ്.